പ്രക്സീസ് രണ്ടാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയാറ് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഞങ്ങളുടെ സഹോദരരായ മനുഷ്യരെ, പിതാക്കന്മാരുടെ തലവനായ ദാവീദിനെക്കുറിച്ച് നിങ്ങളുടെ അടുക്കൽ വ്യക്തമായി പറയുവാൻ അനുവദിച്ചാലും. ദാവീദ് മരിച്ച് സംസ്കരിക്കപ്പെട്ടുവല്ലോ. അദ്ദേഹത്തിൻ്റെ ശവകുടീരം ഇന്നും നമ്മുടെ സമീപത്ത് തന്നെ ഉണ്ടല്ലോ. അദ്ദേഹം ദീർഘദർശിയായിരുന്നു. നിന്റെ ഉദരഫലങ്ങളിൽ നിന്നും ഒരുവനെ നിന്റെ സിംഹാസനത്തിന്മേൽ ഞാൻ ഇരുത്തും എന്ന് ദൈവം അവനോട് ആണയിട്ട് സത്യം ചെയ്തു എന്ന് അവൻ അറിഞ്ഞിരുന്നു. ആകയാൽ അവൻ പാതാളത്തിൽ ഉപേക്ഷിക്കപ്പെട്ടില്ല, അവൻ്റെ ശരീരം ദ്രവത്വം കണ്ടതുമില്ല എന്ന് അവൻ മശിഹായുടെ ഉയർപ്പിനെക്കുറിച്ച് മുൻകൂട്ടി കണ്ടു പറഞ്ഞിരിക്കുന്നു. ഈ യേശുവിനെ ദൈവം ഉയർപ്പിച്ചു. ഞങ്ങളെല്ലാം ഇതിന് സാക്ഷികളുമാകുന്നു. താൻ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തേക്ക് ഉയർത്തപ്പെട്ടു. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വാഗ്ദാനം പിതാവിൽ നിന്ന് പ്രാപിക്കുകയും ചെയ്തു. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ദാനത്തെ താൻ വർഷിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തെന്നാൽ ദാവീദ് സ്വർഗത്തിലേക്ക് കരേറിയിട്ടില്ലല്ലോ. ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾക്ക് പീഠമാക്കുന്നതുവരെ നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുക എന്ന് കർത്താവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു എന്ന് ദാവീദ് പറഞ്ഞിരിക്കുന്നു. ആകയാൽ സർവ ഇസ്രായേൽ വംശവും സത്യമായി അറിഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ ക്രൂശിച്ചവനായ യേശുവിനെ ദൈവം കർത്താവും മിശിഹായുമായി ആക്കിയിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബോധത്തിൻ്റെ മുഖത്തെ മൂടിയിരിക്കുന്ന ദുർവികാരങ്ങളാകുന്ന മൂടലിനെ നീ നീക്കിക്കളയണമേ. ആമേൻ.